ഗാസയിൽ പോരാട്ടം തുടർന്ന് ഇസ്രായേൽ. ഹമാസ് വെടിനിർത്തൽ ധാരണ പാലിക്കാത്ത സാഹചര്യത്തിലാണ് പോരാട്ടം തുടരുന്നതെന്ന് ഇസ്രായേലി പ്രതിരോധ സേന അറിയിച്ചു. മോചനത്തിനുള്ള ബന്ദികളുടെ പട്ടിക നൽകുന്നത് ഹമാസ് വൈകിപ്പിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, നേരത്തെ ശക്തമായൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് താൽക്കാലികമാണ് എന്ന് പറഞ്ഞു. അതിന് പിന്നാലെ തന്നെ ഗാസയിൽ പോരാട്ടം ശക്തമാക്കിയിരിക്കുകയല്ലേ ഇസ്രായേൽ?
തീർച്ചയായും രജനി, ഗാസയിൽ പോരാട്ടം തുടരുന്നുവെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇസ്രായേലി പ്രതിരോധ സേനയുടെ വക്താവ് തന്നെ അറിയിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്ന് രാവിലെയാണ് ഇത് സംബന്ധിച്ചൊരു പ്രസ്താവന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാട് തന്നെ അറിയിക്കുകയായിരുന്നു. അതായത് ഈ വെടിനിർത്തൽ എന്നുള്ളത് ഹമാസിനെ എന്തും ചെയ്യാൻ അനുവാദം നൽകുന്നൊരു സാഹചര്യമല്ല ഉണ്ടാക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ശക്തമായ ഇടപെടൽ തന്നെ നടത്തുമെന്ന് വളരെ കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തു. ഈ നിർദ്ദേശത്തിൻ്റെ തന്നെ അടിസ്ഥാനത്തിലാണ് പോരാട്ടം തുടരുന്നത്, അല്ലെങ്കിൽ ഗാസയിലെ നടപടിക്രമങ്ങൾ തുടരുന്നത് എന്നാണ്, നടപടികൾ തുടരുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്. ശക്തമായ ആക്രമണം ഗാസയിൽ ഇപ്പോഴും ഹമാസ് തമ്പടിച്ചിരിക്കുന്ന ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ചിലയിടങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയിട്ടുണ്ട്. രണ്ടിടങ്ങളിൽ കൃത്യമായി നടത്തിയെന്ന വിവരവും ഇസ്രായേൽ സേന അറിയിക്കുന്നുണ്ട്. അത് മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലുമൊക്കെയാണ് ഇത്തരത്തിൽ ശക്തമായ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതുകൊണ്ട് തന്നെ, അതായത് ഏതാണ്ട് ഇന്ന് 12 മണിയോടുകൂടി, ഇന്ത്യൻ സമയം 12 മണിയോടുകൂടി ബന്ദികളുടെ മോചനം ആരംഭിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ആ ബന്ദികളുടെ മോചനം വൈകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതീവ സങ്കീർണമായൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഇപ്പോൾ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സംഭവ വികാസം എന്നുള്ളതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയം. നമുക്കറിയാവുന്നതാണ്, അടുത്ത നാളെ, അതായത് trump അധികാരമേൽക്കുന്നതിന് മുൻപ് ഈ ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നൊരാവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. അന്ത്യശാസനം നൽകുകയും ചെയ്തിരുന്നു ഹമാസിനെ. ഇപ്പോൾ അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മളുടെ മുന്നിൽ നിൽക്കുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. മാത്രമല്ല, ഇന്ന് 33 ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നും ആ 33 ബന്ദികളുടെ പേര് വിവരങ്ങൾ നേരത്തെ നൽകണമെന്ന ഒരാവശ്യവും നേരത്തെ ഈ കരാറുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ആ പട്ടിക നൽകുന്നതിന് തയ്യാറായിട്ടില്ല ഹമാസ് എന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും ഈ വെടിനിർത്തൽ സാധ്യത വൈകുന്നു, അല്ലെങ്കിൽ ഈ ബന്ദികളുടെ മോചനവും വെടിനിർത്തൽ സാധ്യതയും വൈകുന്നു, ആക്രമണം തുടരുന്നൊരു സാഹചര്യം തന്നെ നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വെടിനിർത്തൽ ധാരണ ഒരു പരിധിവരെ ഹമാസ് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന കൃത്യമായൊരു സൂചനയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഈ വെടിനിർത്തൽ ധാരണയുമായി ബന്ധപ്പെട്ട കരാറിൽ ഹമാസിൻ്റെ ചില ഇസ്രായേലിൽ തടവിൽ കഴിയുന്ന ഭീകരന്മാരെ വിട്ടുകിട്ടുന്നതിനുള്ള നീക്കങ്ങൾ പ്രത്യക്ഷമല്ലാതെ തന്നെ നടത്തുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ പരോക്ഷ നീക്കത്തെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനെ ഇസ്രായേലിന് സാധിച്ചു. അത് ശക്തമായി ഉന്നയിക്കുകയും ഇസ്രായേൽ പ്രതിരോധ സേന ഇക്കാര്യത്തിൽ നിലപാടെടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കരാർ ഒപ്പുവെക്കുന്ന ഖത്തറിലേക്കുള്ള യാത്ര നീളുകയും ചെയ്തിരുന്നു, ഒരു ദിവസം നീളുകയും ചെയ്തിരുന്നു. എങ്കിലും വീണ്ടും തുടർ ചർച്ചകൾ ആന്റണി ബ്ലിങ്കൻ എല്ലാം തന്നെ ഇടപെട്ട്, ഈജിപ്തും ഖത്തറും എല്ലാം ഇടപെട്ട് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം. അതായത് ആ വിവാദമായി തീർന്ന ആ കൂട്ടിച്ചേർക്കലുകൾ മാറ്റാനുള്ളൊരു നീക്കമുണ്ടായിരുന്നു, തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി വീണ്ടും ഈ സമാധാന കരാർ ഒപ്പുവയ്ക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ഹമാസ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്, പട്ടിക നൽകാതിരിക്കുന്നു, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. അത് അതീവ ഗുരുതരമായൊരു സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകും.
യെസ്, തീർച്ചയായിട്ടും. കാരണം ഇന്ന് രാവിലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം ഈ ഹമാസ് ഈ കരാർ ലംഘനം നടത്തിക്കഴിഞ്ഞാൽ america യുടെ സഹായത്തോടുകൂടി കൂടുതൽ യുദ്ധം അവിടേക്ക് ഉണ്ടാകുമെന്നുള്ളത്, അതിനുള്ള ആദ്യഘട്ട പടി തന്നെയല്ലേ ഇത്?
തീർച്ചയായും ഹമാസിന് നേരെ അതിശക്തമായ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ അവർക്ക് സൈനിക പിന്തുണ പോലും, ഇപ്പോൾ നിലവിൽ മെഡിറ്ററേനിയനിലുള്ള സൈനിക പിന്തുണ മുഴുവൻ കൃത്യമായി അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നൽകാനുള്ളൊരു സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഭീകരപ്രവർത്തനത്തിനോട് സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നൊരു വ്യക്തിയാണ് ഡൊണാൾഡ് trump. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചരണ വേളകളിലെല്ലാം തന്നെ അത് എടുത്ത് പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഭീകരപ്രവർത്തനം, അതുപോലെ തന്നെ അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനങ്ങൾ, മയക്കുമരുന്ന് കടത്ത്, ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളിലും കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് trump എന്നതുകൊണ്ട് തന്നെ ഇനിയുള്ള ആക്രമണം, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ തുടരുമ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയും ഹമാസിലേക്ക്, അതായത് ഹമാസിൻ്റെ നിയന്ത്രണ കേന്ദ്രങ്ങളായ ഗാസയിലേക്ക് ആക്രമണം നടക്കുകയാണെങ്കിൽ വലിയ തിരിച്ചടിക്കായി തന്നെ ഇസ്രായേൽ ശ്രമിക്കും. അതിനെ america യുടെ പിന്തുണയുണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വീണ്ടും ഹമാസ് ഒറ്റപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് തന്നെയാവും കാര്യങ്ങൾ ചെന്നെത്തുക. നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ളൊരു നീക്കം നടത്തുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുന്നൊരു നീക്കം ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അതിനെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂതി വിമതരും പിന്തുണയ്ക്കുക കൂടി ചെയ്യുമ്പോൾ വീണ്ടും പശ്ചിമേഷ്യയിൽ ഒരു സമാധാനാന്തരീക്ഷം സ്ഥാപിക്കാനുള്ള ലോകത്തിൻ്റെ നീക്കത്തെ തുരങ്കം വയ്ക്കുന്നൊരു നീക്കത്തിന് തുടക്കമായിട്ടായിരിക്കും ഹമാസിൻ്റെ ആ നിലപാടിനെ വ്യാഖ്യാനിക്കപ്പെടുക. അത് വലിയ യുദ്ധത്തിലേക്ക് തന്നെ പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. തീർച്ചയായും america യും ബ്രിട്ടനും ചെങ്കടലിലുമെല്ലാം തന്നെ വിന്യസിച്ചിട്ടുള്ള, ചെങ്കടലിലും മെഡിറ്ററേനിയനിലുമെല്ലാം വിന്യസിച്ചിട്ടുള്ള സൈനിക സംവിധാനങ്ങളെ ശക്തമായി പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നേരത്തെ ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിന് പുറകെ ഉണ്ടായ അതിശക്തമായ ഇസ്രായേലിൻ്റെ ആക്രമണത്തേക്കാൾ ഭീകരമായൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നതിനും ഹമാസിൻ്റെ അതിശക്തമായ പ്രതിരോധം, അതിശക്തമായ ആക്രമണം ഹമാസ് നേരിടേണ്ടി വരുന്നൊരു സാഹചര്യവും ഉണ്ടാകും. സ്വാഭാവികമായും ഹൂതി വിമതർക്കെതിരെയും, ഹിസ്ബുള്ള ഇപ്പോൾ ഏതാണ്ട് നിഷ്പ്രഭമായിരിക്കുന്ന ഒരവസ്ഥയാണ് എങ്കിൽ കൂടി ഹൂതി വിമതരും അതുപോലെ ഇറാഖിലെ ചില ഭീകര സ്വഭാവമുള്ള സംഘടനകളെല്ലാം തന്നെ ഈ കാര്യത്തിൽ ചില ഇടപെടലുകൾ നടത്താനുള്ള സാധ്യതയുള്ളതിനാൽ അതിശക്തമായ തിരിച്ചടി ഇവരുടെ ഭാഗത്ത്, അതായത് ബ്രിട്ടൻ്റെയും america യുടെയും ഭാഗത്തു നിന്നുണ്ടാകും, പ്രത്യേകിച്ച് america യുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാനും സാധിക്കുന്നൊരു സാഹചര്യമാണ് trump ഇൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, അത് തന്നെയാണ്. കാരണം ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് ഡൊണാൾഡ് trump US-ന്റെ പ്രസിഡന്റായിട്ട് അധികാരമേൽക്കാൻ. അദ്ദേഹം നേരത്തെ പറഞ്ഞ ഒരു വാക്കുകളിലൂടെ പറയുകയാണ്, താൻ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് മുൻപ് ബന്ദികളുടെ മോചനം ഉണ്ടാകണമെന്നുള്ള കാര്യം. അക്കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. ഇനി ഒരു ദിവസം മാത്രമേ അതിന് ബാക്കിയുള്ളൂ. ഇനി ഒരു തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ലോക പോലീസ് എന്നറിയപ്പെടുന്ന US തന്നെ ഇതിലൊരു ഇടപെടൽ അതിശക്തമായ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ലേ?
തീർച്ചയായും america യുടെ ഇടപെടൽ ഈ കാര്യത്തിൽ അതിശക്തമായി ഉണ്ടാകാനുള്ള സാധ്യത ഇസ്രയേലിൻ്റെ സൈനിക നീക്കത്തിനെ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ സൈനിക നീക്കത്തിനെ നിലവിൽ നൽകുന്ന പിന്തുണ വീണ്ടും ആവർത്തിക്കുന്നൊരു നീക്കമായിരിക്കും ഉണ്ടാവുക. നമുക്കറിയാവുന്നതാണ്, നേരത്തെ ഈജിപ്തും ഖത്തറും സന്ദർശിച്ച ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയത് സമാധാന പുനഃസ്ഥാപനത്തിനെ america കൂടെ നിൽക്കുന്നുവെന്നാണ്. പക്ഷേ അതിനെ, ആ നീക്കത്തിന് തുരങ്കം വയ്ക്കാൻ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങളുണ്ടായാൽ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബന്ദികളുടെ പട്ടിക നൽകണം, രാവിലെ നേരത്തെ തന്നെ ബന്ദികളുടെ പട്ടിക ലഭ്യമാക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ ഇന്ന് മോചനം, അതായത് ഈ 12 മണിക്ക് ഇന്ത്യൻ സമയം 12 മണിയോടുകൂടി മോചനം, ആദ്യഘട്ട മോചനം, മൂന്നോ നാലോ ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്നതിനെ അത് ഏത് വഴിയാണ്, റഫ അതിർത്തി വഴിയാണോ അല്ലെങ്കിൽ മറ്റ് രീതികളിലാണോ എന്നെല്ലാം തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ കൂടി ഇന്ന വഴികളിലൂടെ ഇത്ര പേരെ കടത്തിവിടുന്നു, അവരുടെ പട്ടിക ഇതാണ് എന്ന ഹമാസിൻ്റെ ഒരു വിശദീകരണം ആവശ്യമുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് നൽകാൻ പോലും തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ബന്ദികളുടെ സുരക്ഷയുടെ കാര്യത്തിലും അവരുടെ ജീവിതത്തിൻ്റെ വിഷയത്തിലുമെല്ലാം തന്നെ വലിയ ആശങ്കകൾ ഇസ്രായേലിനുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അങ്ങനെയാണ് സാഹചര്യമെങ്കിൽ ഇവരെ ഒളിപ്പിച്ച് പാർപ്പിച്ചിട്ടുള്ള പ്രദേശ വിവിധ ടണലുകളുണ്ട്. ഹമാസിൻ്റെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ ടണലുകൾ നിർമ്മിച്ച് ഒളിപ്പിച്ച് പാർപ്പിച്ചിട്ടുള്ള ഇടങ്ങളാണുള്ളത്. ഇവിടങ്ങളിലെല്ലാം അതിശക്തമായ ആക്രമണം ഇസ്രായേൽ സേനയ്ക്ക് നടത്തേണ്ടി വരും. അതിന് സ്വാഭാവികമായും US എയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ നാവികസേനയുടെയും എല്ലാം തന്നെ പിന്തുണ കൂടി ലഭിക്കുകയാണെങ്കിൽ ഹമാസിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്ക, ഹമാസ് മേഖലയിൽ അതിശക്തമായ ആക്രമണത്തിനും ഹമാസിൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ പോലും ആശങ്ക ഉണ്ടാകുന്ന ഒരു ആക്രമണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല.
യെസ്,
പ്രത്യേകിച്ച് ഇത്തരം ഭീകര സ്വഭാവങ്ങളുള്ള സംഘടനകളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ഡൊണാൾഡ് trump നാളെ അധികാരമേൽക്കാനിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് ബന്ദികളുടെ മോചനം സാധ്യമായില്ലെങ്കിൽ വരാനിരിക്കുന്ന അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം തന്നെ വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ആ തിരിച്ചടി വലിയ തോതിലുള്ള ഒരു ആക്രമണമായി america യുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്താനുള്ള സാധ്യതയും ഒട്ടും തള്ളിക്കളയാനാവാത്ത സംഭവവികാസങ്ങളാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടാകുന്നത്.
ശരി വൈസന, എന്തായാലും ഗാസയിൽ വെടിനിർത്തൽ നടപ്പായില്ല, പോരാട്ടം തുടരുക തന്നെയാണ് ഇസ്രായേൽ. ഹമാസ് വെടിനിർത്തൽ ധാരണ പാലിക്കാത്ത സാഹചര്യത്തിലാണ് പോരാട്ടം തുടരുന്നതെന്ന് ഇസ്രായേലി പ്രതിരോധ സേനയും അറിയിച്ചിരിക്കുകയാണ്. ഐസൻ ജോസാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.